ഈ ഇലക്ഷനില് നമ്മുടെ എല്ലാം നിരീക്ഷണം തെറ്റിയത് UP-യിലാണ്. അതുപോലെ ഇപ്പൊ ഹരിയാന എക്സ്പെക്റ്റഡ് ആയിരുന്നു. ഞാനടക്കമുള്ള പല ആളുകളും 5 സീറ്റ് 6 സീറ്റ് ഹരിയാനയിൽ, അതിലപ്പുറത്തേക്ക് ഹരിയാനയിൽ പോവാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നിരീക്ഷിച്ചിരുന്നത്. രാജസ്ഥാനില് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഒരു 8 സീറ്റിന്റെ കുറവാണ്. പക്ഷെ അത് കുറച്ചും കൂടെ അതൊരു 10ഓ 11ലേക്കോ മാറിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലെ BJPയുടെ വലിയ സെറ്റ് ബാക്ക്. നമ്മൾ ഒരിക്കലും BJP അല്ലെങ്കിൽ NDA മുന്നണിക്ക് 25-ൽ താഴെ സീറ്റ് മഹാരാഷ്ട്രയിൽ എക്സ്പെക്ട് ചെയ്തിട്ടുള്ളതല്ല. ഇത് സത്യത്തില് മഹാരാഷ്ട്രയിലെ ഒരു കോമ്പിനേഷൻ വർക്ക് ചെയ്യാതെ പോയത് കൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാര്യം അവിടെ BJPക്ക് അടിസ്ഥാനപരമായിട്ട് ഒരു എന്താ പറയുക, ഒരു ആന്റി ഇൻകംബൻസിയോ ഹെവി ആയിട്ടുള്ള മോഡിയോടുള്ള എതിർപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അവര് ദേശീയതയോട് ചേർന്ന് നിൽക്കാത്ത ആൾക്കാരായിട്ടൊന്നുമല്ല. ഇപ്പൊ ഈ മറ്റേ കർഷക സമരത്തിന്റെ ഭാഗമൊക്കെ ആയിട്ട് ബാക്കി എല്ലാ പഞ്ചാബും ഹരിയാനയൊക്കെ വലിയ രീതിയിൽ പങ്കെടുക്കുന്ന സമയത്തും മഹാരാഷ്ട്രയിലെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നിലേക്ക് പോയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ കൊളീഷൻ, അജിത് പവാറുമായിട്ടുള്ള ഒരു കൊളീഷൻ BJPക്ക് വലിയ തോതിൽ ദോഷം ചെയ്തു എന്നുള്ളതാണ് ഞാനൊന്ന് വിലയിരുത്തുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പക്ഷേ മറ്റേ ഈ ഉദ്ധവ് താക്കറെക്ക് അനുകൂലമായിട്ട് ഒരു തരംഗം അവിടെ ഉണ്ടായി എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ശരത് പവാറിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗമല്ലെങ്കിലും ഒരു സപ്പോർട്ട് അദ്ദേഹത്തിന് അവിടെ കിട്ടിയിട്ടുണ്ട്. BJPയെ സംബന്ധിച്ച് BJPക്ക് അപ്പൊ അതുപോലെ തന്നെ ബംഗാൾ നോക്കൂ, ബംഗാളിൽ ഞാൻ വലിയ സർപ്രൈസ് എക്സ്പെക്ട് ചെയ്തിരുന്ന സംസ്ഥാനമാണ്. ഞാൻ പല ചാനൽ ചർച്ചകളിലും എനിക്ക് തോന്നുന്നത് ഞാനത് മെൻഷൻ ചെയ്യാറുണ്ട്. ഒന്ന് ബംഗാൾ സീറോ ആവും, ഈ രണ്ടിൽ ഒന്നാണ് ബംഗാളിൽ മറ്റേ ഉണ്ടാകാൻ സാധ്യത. അവിടെയും വലിയ രീതിയിൽ ഇത്തരത്തിൽ ന്യൂനപക്ഷ വോട്ടുകളുടെ കേന്ദ്രീകരണം മമതാ ബാനർജിക്ക് അനുകൂലമായിട്ടുണ്ടായിട്ടുണ്ട്. അതെല്ലാ കാലത്തും ഉള്ളതാണ്. അത് അവർക്ക് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഇത്തവണ നേടിയെടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ തവണ BJPയെ സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വലിയ വിഭാഗം ആളുകൾ കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ ആ പശ്ചാത്തലത്തിൽ നിന്ന് വന്ന കുറച്ച് ആളുകൾ തിരിച്ച് കമ്മ്യൂണിസ്റ്റ് വിഭാഗത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ ആ പാരന്റ് ഭാഗത്തേക്ക് തിരിച്ചു പോയിട്ടുണ്ട്. അവിടെ അക്രമങ്ങളെയും അതുപോലെ തന്നെ ജനങ്ങൾ നേരിടുന്ന, ഇപ്പൊ ഒരു BJP-കാരനാണ് എന്നുള്ളത് കൊണ്ട് പല ഗ്രാമവാസികളും പല മറ്റേ മേഖലകളിലുമുള്ള ആളുകൾ നേരിടുന്ന പ്രയാസങ്ങൾക്കെതിരെ കൃത്യമായ നടപടിയെടുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ളത് പറയാതിരിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ ലൈവ് കണ്ടതാണ്. പല മണ്ഡലങ്ങളിലും തൃണമൂൽ കോൺഗ്രസിന് ശക്തിയുള്ള മേഖലകളില് എലക്ഷൻ ബാലറ്റ് ആ പെട്ടിയുടെ മുകളിൽ BJPയുടെ ചിഹ്നവും സ്ഥാനാർത്ഥിയുടെ പേരും എഴുതിയതിന്റെ നേരെ സെല്ലോ ടൈപ്പ് ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ ഈവൺ if നിങ്ങൾക്ക് അവിടെ വന്ന് വോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും ആ സ്ഥലത്ത് അത് പ്രസ് ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിൽ അത്രയ്ക്കുമുള്ള കാര്യങ്ങളൊക്കെ പലയിടങ്ങളിലും നടന്നതായിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളതാണ്. മമതാ ബാനർജി അവിടെ പയറ്റി തെളിയുന്നത് അല്ലെങ്കിൽ പയറ്റിക്കൊണ്ടിരിക്കുന്നത് പേടിയുടെ മറ്റേ പൊളിറ്റിക്സ് ആണ്. അതായത് നിങ്ങൾ BJPക്ക് വേണ്ടി വോട്ട് കാസ്റ്റ് ചെയ്താൽ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമല്ലാതാകും, അല്ലെങ്കിൽ നിങ്ങൾ BJPക്ക് വേണ്ടി പ്രവർത്തിക്കാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ വെട്ടും കുത്തും വീടിന് തീ വെക്കും തുടങ്ങിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകും. നോക്കൂ, അവിടുത്തെ ബംഗാളിലെ ആനന്ദ ബോസ്, CV Ananda Bose എന്ന് പറയുന്ന കേരളക്കാരനായിട്ടുള്ള ഗവർണർ, അദ്ദേഹം ഞാനടക്കമുള്ള ആളുകൾ പങ്കെടുത്ത മറ്റേ എറണാകുളത്തെ ഭാസ്കരീയത്തിൽ നടന്ന യുവ എന്ന പരിപാടിയിൽ അദ്ദേഹവുമായിട്ട് നേരിട്ട് സംസാരിക്കാൻ അവസരം കിട്ടിയ ഒരാളാണ്. അപ്പൊ അദ്ദേഹം വളരെ സുദീർഘമായിട്ട് അന്ന് പ്രസംഗിക്കുകയുണ്ടായി. അവിടെ നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം കണ്ടതും കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. അദ്ദേഹത്തെ പോലും കള്ളക്കേസിൽ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് ബംഗാളിലെ രാഷ്ട്രീയം മാറിയിട്ടും ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിലെ വലിയ മറ്റേ ഭൂരിപക്ഷത്തിലിരിക്കുന്ന BJP പോലെയുള്ള ഒരു പ്രസ്ഥാനം, ആ പ്രസ്ഥാനം എടുക്കുന്ന നടപടികളുടെ സംശുദ്ധത പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. അപ്പോ ബംഗാൾ പോലെയുള്ള ഒരു സംസ്ഥാനത്ത് ശക്തന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് പൊതുവായിട്ട് ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ ആ ശക്തി പലപ്പോഴും BJP കാണിക്കുന്നില്ല. ഇപ്പോ കേരളത്തിൽ തന്നെ നമ്മൾ എപ്പോഴും ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ പല സ്ഥലങ്ങളിലും BJPയുടെ കാര്യവുമായിട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന വലിയൊരു ഒരു ഒരു എന്താ പറയുക ആക്ഷേപം എന്ന് പറയുന്നത് ഡീലുണ്ട്, സ്വർണ്ണക്കടത്ത്, മുഖ്യമന്ത്രിയുടെ പേരിലുള്ള പലതരത്തിലുള്ള അലിഗേഷൻ, വിദേശ മറ്റേ നിക്ഷേപവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, ഡോളർ കടത്ത്. എന്നാൽ നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ കേരളത്തിൽ വന്നാൽ ഇതൊക്കെ പറയുന്നുമുണ്ട്. അദ്ദേഹത്തിന്റെ മകളുടെ അഗെയിൻസ്റ്റുള്ള അന്വേഷണം, ലാവ്ലിൻ കേസ്, കരുവന്നൂർ കേസ്, ഇതിലൊക്കെ എന്ത് നടപടി കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ആളുകൾക്ക് വലിയ സംശയം ഉളവാക്കുന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഇപ്പൊ കേരളത്തിലെ സ്ഥിതി എന്ന് പറയുന്നത് BJP ഇവിടെ ഒരു സെക്കൻഡ് ഇൻ കമാൻഡന്റോ അല്ലെങ്കിൽ ഒരു വലിയ മറ്റേ CPM-ന്റെ എതിരെ നിൽക്കുന്ന കക്ഷിയല്ല. പക്ഷെ ബംഗാളിനെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ ബംഗാളിലൊക്കെ പാർട്ടിയുടെ ഭാഗമായിട്ട് നിന്ന് തല്ലും ബഹളവും ഒക്കെ മേടിച്ച് പാർട്ടി പ്രവർത്തനം നടക്കുന്ന ആളുകൾക്ക് പലപ്പോഴും മമതാ ബാനർജിയെ പോലെ, ഞാൻ മമതാ ബാനർജി ഞാൻ ഒരു ചെറിയ എക്സാമ്പിൾ പറയാം. അത് പറയുമ്പോൾ നമ്മൾ ഒരു പക്ഷേ ജനാധിപത്യ വിരുദ്ധം എന്നൊക്കെ പറയും. പക്ഷെ മമതാ ബാനർജിയുടെ സന്ദേശ് ഖാലി വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും ST കമ്മീഷനും ദ്രൗപദി മുർമുവിന് മറ്റേ റെക്കമെൻഡേഷൻ കൊടുത്തു, അവിടുത്തെ മറ്റേ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു, you may take serious action എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒരു ലെവലിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പൊളിറ്റിക്കൽ ഗെയിൻ എടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതിൽ നിന്ന് അതിന്റെ അപ്പുറത്തേക്ക് BJP ഇപ്പോ അരവിന്ദ് കെജ്രിവാളിനെ ചെയ്തതുപോലെ അത്തരത്തിലുള്ള ചില നടപടികൾ, ഇപ്പൊ തെളിവിന്റെ അഭാവം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മറ്റേ തള്ളിക്കളയാം, അല്ലെങ്കിൽ ഉരുണ്ട് കളിക്കാം. പക്ഷെ അങ്ങനത്തെ ചില സംസ്ഥാനങ്ങളിൽ, ബംഗാൾ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ നിങ്ങൾ അത്തരത്തിലുള്ള പൊളിറ്റിക്സ് കളിക്കാതെ നിങ്ങൾക്ക് അധികാരത്തിലേക്ക് കയറാൻ സാധിക്കില്ല. അത് ഞാൻ ബംഗാളിൽ സവിസ്തരം സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്. ഏകദേശം 10ഓ 15ഓ ദിവസം ബംഗാളിന്റെ മുക്കിലും മൂലയിലൂടെയും സഞ്ചരിച്ചിട്ടുള്ള ആളാണ്. ഈ ശത്രുഘ്നൻ സിംഗ മറ്റേ മത്സരിച്ച അസൻസോൾ എന്ന് പറയുന്ന മണ്ഡലത്തിൽ ഏതാണ്ട് 3 ദിവസം ഞാൻ അസൻസോള് അവിടുത്തെ മുനിസിപ്പാലിറ്റിയില് മറ്റേ അവിടെ താമസിച്ച് അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ടതാണ്. കൃത്യമായിട്ട് എനിക്ക് വളരെ ആധികാരികതയോട് കൂടിയിട്ട് തന്നെ പറയും, അവിടെ ഹിന്ദു വിഭാഗം വലിയ അരക്ഷിതാവസ്ഥ നേടുന്ന അവസ്ഥയിൽ തന്നെയാണ് ബംഗാളിൽ ഇപ്പോൾ ഉള്ളത്. അപ്പോ അതിനെ മുതലാക്കാൻ, അല്ലെങ്കിൽ മുതലാക്കാന്നല്ല ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത്, അത് അവർക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ട് ഉയരുന്നതിന് BJPക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. അവിടെ പ്രാദേശികമായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട് എങ്കിലും അതിന് വേണ്ടതായിട്ടുള്ള സപ്പോർട്ട് കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് പല സംസ്ഥാനങ്ങൾക്കും ലഭിക്കുന്നില്ല. ഞാൻ BJP സംവിധാനമാണ് കേട്ടോ പറയണത്, ഗവൺമെന്റ് സംവിധാനമല്ല പറയണത്. അത് ഒരു പക്ഷേ പല സ്ഥലങ്ങളിലും BJP പ്രവർത്തകർക്ക് തന്നെ ഒരു കോൺഫിഡൻസ് കുറവിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഇപ്പൊ BJP ചെയ്ത വലിയൊരു പോസിറ്റീവ് എന്ന് പറയുന്നത്, അതുപോലെ നോക്കൂ, തമിഴ്നാട്ടിലെ AIADMK എന്ന് പറയുന്ന പാർട്ടിയുമായിട്ട് അറ്റ് എനി കോസ്റ്റ് ഒരു അലയൻസിന് BJP ശ്രമിക്കേണ്ടതാണ്, ശ്രമിച്ചിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഈ പറയുന്ന രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും മറ്റേ എന്താ പറയാ മറ്റേ വലിയേട്ടൻ നയത്തിന്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കാം. പക്ഷെ BJPയെ സംബന്ധിച്ച് തമിഴ്നാട്ടിൽ മറ്റേ ഒരു ഒറ്റയ്ക്ക് ഒരു കക്ഷിയായിട്ട് മാറുക എന്നുള്ളത് BJPയുടെ ഒരു ലോങ് ടൈം വിഷനാണ്. പക്ഷെ ഈ ഒരു അവസരത്തിൽ ഇത്തരത്തിലുള്ള എലക്ഷനിലേക്ക് പോകുമ്പോൾ നമുക്ക് അണ്ണാ DMKയുടെ ഒരു സപ്പോർട്ട് എടുക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ 23.5% വോട്ട് അവർക്കും 18.5% വോട്ട് BJPക്കും കിട്ടിയ സാഹചര്യത്തിൽ ഒരു പക്ഷേ ഒരു 10ഓ 15ഓ സീറ്റിലെങ്കിലും ഫലത്തെ നിർണയിക്കാവുന്ന തരത്തിൽ ആ കൊളീഷൻ മാറുമായിരുന്നു. ബുദ്ധിപൂർവം നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും അത്തരത്തിലുള്ള ഒരു അലയൻസിലേക്ക് പ്രീ പോളിൽ കൊണ്ടുവരാൻ സാധിച്ചത് കൊണ്ട് മാത്രമാണ് നരേന്ദ്രമോദി സർക്കാർ ഇന്ന് അധികാരത്തിൽ കയറുന്നത്. 10 വർഷത്തിന്റെ ശേഷമുള്ള ഒരു മാൻഡേറ്റ് ആയതുകൊണ്ട് അദ്ദേഹത്തിന്റെ തോൽവി വലുതാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നരേന്ദ്രമോദിയെ പോലെയുള്ള ഒരു നേതാവിന് ഒരിക്കലും ഞാൻ അദ്ദേഹത്തിന്റെ വോട്ട് കുറഞ്ഞതും കൂടെ എടുത്തിട്ടാണ് പറയുന്നത്. ഒരിക്കലും കിട്ടേണ്ടതായിട്ടുള്ള ഒരു സെറ്റ് ബാക്ക് അല്ല. അത്തരത്തിലുള്ള ഒരു എലിമെന്റും UP-യിലായാലും മഹാരാഷ്ട്രയിലായാലും ഇന്ത്യയിലായാലും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഇനി പോസ്റ്റ് എലക്ഷൻ, അതാണല്ലോ നമ്മൾ ഏറ്റവും ഗൗരവത്തോടു കൂടിയിട്ട് നോക്കുന്നത്. ഞാൻ അതിനെയാണ് കൂടുതൽ സ്ട്രെസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മോദി അമിത്ഷാ കൂട്ടുകെട്ട്, സംഘത്തിന്റെ ബാക്കപ്പ്, ഇവരെ ആരും പറഞ്ഞു പഠിപ്പിക്കേണ്ട വരില്ല എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ. അത് കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആസ് എ പൊളിറ്റിക്കൽ പാർട്ടി അവർക്കത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ആക്ഷൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം മഹാരാഷ്ട്രയിലെ മറ്റേ ഉദ്ധവ് താക്കറെയെയും ശിവസേന മറ്റേ ഷിൻഡെ വിഭാഗത്തെയും ഒന്നിപ്പിക്കുവാനും അവരെ തിരിച്ച് NDA-യിലേക്ക് കൊണ്ടുവരാനുമുള്ള ദൗത്യവുമായിട്ട് മറ്റേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അൺഒഫീഷ്യലി അറിയാൻ കഴിയുന്നത്. അപ്പോ ഇനി ഭാവി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പൊ സാറ് പറഞ്ഞ പോലെ ഇന്ത്യ മുന്നണിക്ക് നരേന്ദ്രമോദിയെ താഴെ ഇറക്കുക എന്നുള്ളതായിരുന്നു കോമൺ അജണ്ട. അത് നടപ്പാകാതെ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇവര് different of political ideology follow ചെയ്യുന്ന ആൾക്കാരാണ്. ഇനി അവർക്ക് ഒരു കാര്യത്തിലും ഒരുമിച്ച് പോകാൻ പറ്റില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. കാരണം കോൺഗ്രസിന്റെ ഐഡിയോളജി അല്ല മമതാ ബാനർജിയുടെ, ഇത് രണ്ടുമല്ല അഖിലേഷ് യാദവിന്റെ. അവർക്ക് എനിക്ക് തോന്നുന്നത് രണ്ട് കാര്യത്തിലാണ് ഏകീകൃത സ്വഭാവം ഉണ്ടാവുക. ഒന്ന് മുസ്ലിം അപ്പീസ്മെന്റ്, രണ്ട് നരേന്ദ്രമോദിയോടുള്ള വിരുദ്ധത. ഈ രണ്ട് കാര്യത്തിൽ മാത്രമാണ് അവർക്കൊരു ഏകീകൃത സ്വഭാവമുള്ളത്. ബാക്കിയെല്ലാം അവര് ഒരിക്കലും കൂട്ടിക്കെട്ടാൻ പറ്റാത്ത ആൾക്കാരാണ്. ഒരാള് ഫസ്റ്റ് ഗിയർ ഇട്ട് ഫ്രണ്ടിലേക്ക് വണ്ടി എടുക്കുമ്പോൾ ഒരാള് റിവേഴ്സ് ഇട്ട് പിന്നിലേക്ക് പോകുന്ന ടൈപ്പ് ആൾക്കാരാണ്. ഒരിക്കലും ആ ഒരു കൊളീഷനുമായിട്ട് നമുക്ക് മുന്നിലോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് 100%. അപ്പോ നിതീഷിനെയാണ് ഇപ്പൊ എല്ലാവരും സംശയ ദൃഷ്ടിയോട് കൂടിയിട്ട് നോക്കുന്നത്. ഇപ്പോ ബൈജു ചേട്ടൻ ചാനൽ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഞാൻ കേട്ടു, ഏതാണ്ട് 7 പേര് BJPക്ക് സപ്പോർട്ടുമായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. മേക്ക് it 11, 11 പേര് വന്നിട്ടുണ്ട്. 11 പേര് BJPക്ക് NDAയുടെ സപ്പോർട്ടായിട്ട് വരാനുള്ള മറ്റേ എന്താ പറയുക താല്പര്യം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് ന്യൂസുകൾ. 11 പേര് വന്നു കഴിഞ്ഞാൽ 303-ലേക്ക് ടാലി ഉയരും. ഈവൺ if Nitish 12-ഉമായിട്ട് പോയാലും പ്രത്യേകിച്ച് ആസ് സച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോ അതുകൊണ്ട് തന്നെ നിതീഷ് ഇപ്പൊ തൽക്കാലം എങ്ങോട്ടും പോകാൻ പോകുന്നില്ല. മാത്രമല്ല ഇന്ത്യയുടെ ചരിത്രത്തിലെ നമ്മൾ മൊറാർജി ദേശായിയുടെ തൊട്ടിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ IK ഗുജറാളിന്റെ ആയാലും ദേവഗൗഡയുടെ ആയാലും വാജ്പേയിയുടെ ആയാലും VP സിംഗിന്റെ ആയാലും ചന്ദ്രശേഖറിന്റെ ആയാലും ഇവരുടെ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള കൊളീഷൻ മുന്നണികൾ ഇന്ത്യയിലെ വലിയ കാലം സർവൈവ് ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. മൊറാർജി ദേശായിക്ക് വലിയ ഭൂരിപക്ഷം കിട്ടിയിട്ട് പോലും അദ്ദേഹത്തിന് 2.5 വർഷത്തിന്റെ ഈവൻ അടിയന്തരാവസ്ഥയുടെയൊക്കെ കാലത്തിന് ശേഷമുണ്ടായിട്ട് ജനതാ പരിവാറില് അന്ന് എനിക്ക് തോന്നുന്ന ജയപ്രകാശ് നാരായണനും ലോധെ പോലെയൊക്കെയുള്ള വലിയ നേതാക്കന്മാരുടെ പ്രസൻസ് ഉണ്ടായിട്ട് പോലും അവർക്ക് അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയിരുന്നില്ല. 2.5 വർഷം മാത്രമാണ് അന്ന് അത് നിലനിന്നത്. ഈ ഒരു ഹിസ്റ്ററി നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അത് നിതീഷിനും ചന്ദ്രബാബു നായിഡുവിനും അറിയാം. അപ്പോ ആ ഒരു കൊളീഷനിലേക്ക് ഇവിടെ സേഫ് ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തില് അവർ പോവാനുള്ള യാതൊരു സാധ്യതയുമില്ല. നരേന്ദ്രമോദി സുഖമായിട്ട് 5 വർഷം ഭരണം പൂർത്തിയാക്കുമെന്നുള്ളത് 100%. എനിക്ക് ചിരാഗ് പാസ്വാൻ പറഞ്ഞ ഒരു വാക്ക്, അദ്ദേഹത്തിന്റെ ഒരു ട്വീറ്റ് ഞാൻ വലിയ സന്തോഷത്തോടു കൂടി, കാരണം എന്താ വെച്ചാൽ ഞാനും അദ്ദേഹമൊക്കെ ഏകദേശം ആ ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ആൾക്കാരായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അദ്ദേഹം ഇന്ന് പറഞ്ഞത് we firmly stand behind PM Modi എന്നുള്ളതാണ്, for the development of nation എന്നാണ്. നാളെ അദ്ദേഹം ഇത് മാറ്റി പറയുമായിരിക്കും കേട്ടോ, എനിക്കറിയില്ല രാഷ്ട്രീയത്തിൽ എന്തൊക്കെയാ സംഭവിക്കുക എന്നുള്ളത്. പക്ഷെ ഇന്ന് അദ്ദേഹം പറഞ്ഞത് ഞങ്ങൾ ഇന്ത്യയുടെ വികസനത്തിനായിട്ട് നരേന്ദ്രമോദിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നതാണ്, NDAയുടെ ഭാഗമായിട്ട് നിൽക്കുന്നല്ല, നരേന്ദ്രമോദിയുടെ പിന്നിൽ ഉറച്ചു നിൽക്കുന്നത്. അതൊരു വലിയ മെസ്സേജാണ്, ഒപ്പോസിഷന് നൽകുന്ന ഏറ്റവും വലിയ മെസ്സേജാണ്. അപ്പോ അത് തന്നെയാണ് TDPയും പറഞ്ഞത്. ഇനിയിപ്പോ മന്ത്രി ചർച്ചയിലും സ്പീക്കർ ചർച്ചയിലും NDA കൺവീനർഷിപ്പിലൊക്കെ കല്ലുകടി ഉണ്ടാവാം, അതൊന്നും നമ്മൾ ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഈ NDA സർക്കാർ തീർച്ചയായിട്ടും 5 വർഷം ഭരിക്കും. കൂടുതൽ കക്ഷികൾ ഒരു പക്ഷെ ലേറ്റർ ഓൺ സ്റ്റേജിൽ ജയസൂര്യൻ സാറ് പറഞ്ഞതുപോലെ, അതൊരിക്കലും ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ എപ്പോഴും ജയസൂര്യൻ സാറിന്റെ വീക്ഷണങ്ങളെ പോസിറ്റീവായിട്ട് കാണുകയും അതിനെ മറ്റേ ഹോൾ ഹാർട്ടഡ്ലി സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. പക്ഷെ കോൺഗ്രസിന്റെ ആളുകളെ ചാടിക്കുക അല്ലെങ്കിൽ അവര് സ്വമേധയാ അവിടുന്ന് പിരിഞ്ഞു വരും എന്നുള്ള ആ ഒരു പൊളിറ്റിക്സ് നമ്മൾ ഈ ഒരു അവസരത്തിൽ കാണേണ്ടതില്ല. Let Congress be strong, അതാണ് ഇന്ത്യയിലെ ആവശ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രാദേശിക പാർട്ടികൾ വളരുന്നതിനേക്കാൾ ഇന്ത്യയിലെ കോൺഗ്രസ് വളരുന്നതാണ് BJPക്കും ഗുണം. കാരണം കോൺഗ്രസിന് ഒരിക്കലും അവരുടെ നില എവിടെയും മെച്ചപ്പെടുത്താൻ പറ്റില്ല. അവർക്ക് അതിനെ ഒറ്റയ്ക്ക് സാധിക്കാത്ത അവസ്ഥയിലായിട്ടുണ്ട് കോൺഗ്രസ്. അപ്പൊ അത് നമ്മൾ മധ്യപ്രദേശിൽ കണ്ടു, ഗുജറാത്തിൽ കണ്ടു, കർണാടകയിൽ കണ്ടു, ഈവൻ മറ്റേ ആന്ധ്രാപ്രദേശിൽ കണ്ടു, തെലുങ്കാനയിൽ കണ്ടു. ഭരിക്കുന്ന മറ്റേ സംസ്ഥാനമായിട്ട് പോലും അവിടെ കോൺഗ്രസിന് BJPയുടെ തത്തുല്യമായിട്ട് ഉള്ള സീറ്റേ കിട്ടിയുള്ളൂ എന്നുള്ളത് അത്. അപ്പോ അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ച് പ്രാദേശിക പാർട്ടികളെ നിലയ്ക്ക് നിർത്തുക എന്നുള്ളതാണ് BJPയുടെ ഏറ്റവും നല്ല ഇനി ചെയ്യേണ്ട ഒരു കർത്തവ്യം എന്നാണ്. പിന്നെ കുറച്ച് ലിബറൽ ആയിട്ടുള്ള നയങ്ങളിലേക്ക് മോഡിക്ക് മാറേണ്ടി വരും എന്നുള്ളത് തീർച്ചയാണ്. ഇപ്പൊ പെട്രോളിന്റെ വിഷയമൊക്കെ നമുക്കറിയാം. $123 ഉണ്ടായിരുന്ന സമയത്ത് വാങ്ങുന്ന അതേ പൈസക്കാണ് $77 മോഡി കൊടുക്കുന്നത്. അതിന് ഞാൻ തന്നെ പലപ്പോഴും അതിന്റെ ന്യായം പറഞ്ഞിട്ടുണ്ട്, ഓയിൽ ബോണ്ടിനെ സംബന്ധിച്ചും സംസ്ഥാനങ്ങളുടെ വിഹിതത്തെയൊക്കെ സംബന്ധിച്ചും. പക്ഷേ ജനങ്ങൾ നോക്കുമ്പോ ഒറ്റ സ്ട്രെച്ചില് അവർക്ക് ഒരു ഒരു എന്തോ ഒരു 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 തരത്തിലുള്ള ഒരു അപ്രിയം തോന്നുന്ന അത്തരത്തിലുള്ള ചില കാര്യങ്ങളിൽ ഒരു പുനർചിന്തനം മോഡിക്ക് നടത്തേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അത് അദ്ദേഹത്തിന് സാധിക്കും. കാരണം മുറിവേറ്റ മോഡിയാണ് സൗമ്യനായ മോഡിയേക്കാളും ഡേഞ്ചറസ്. അത് വരും ദിവസങ്ങളിൽ ഇന്ത്യ ബ്ലോക്കിന് തീർച്ചയായിട്ടും മനസ്സിലാവും. മഹാരാഷ്ട്ര ഇലക്ഷന് മുമ്പ് ഉദ്ധവ് ഷിൻഡെ സഖ്യത്തിന്റെ ഏകീകരണവും അവരുടെ NDA-യിലേക്കുള്ള മടങ്ങി വരവും കൂടി നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതോടുകൂടിയിട്ട് മറ്റേ ജയസൂര്യൻ സാറ് പറഞ്ഞ പോലെ അടിച്ച് പിരിഞ്ച് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മറ്റേ ഇന്ത്യ ബ്ലോക്ക് മാറും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.